വേലൂർ സ്കൂൾ ശതാബ്ദി വാർഷികവുമായി ബന്ധപ്പെട്ട് ജനപങ്കാളിത്തം കുറഞ്ഞതിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം രേഖപ്പെടുത്തി. തികച്ചും രാഷ്ട്രീയവൽക്കരിച്ചത് മൂലം പൊതുജന പങ്കാളിത്തം കുറഞ്ഞുവെന്നാണ് ആരോപണം. ഇതിനെതിരെ സ്കൂൾ പ്രിൻസിപ്പൽ, പഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവർക്ക് പൂർവ്വ വിദ്യാർത്ഥികൾ പരാതി നൽകിയിരുന്നു. എന്നാൽ പരാതി മുഖവിലക്കെടുക്കാതിരിക്കുകയും വ്യാജ പരാതിയുമായി രംഗത്ത് വരികയുമാണ് പി ടി എ ഭരണസമിതി ചെയ്തതെന്നും പറയുന്നു. കൂടാതെ സാമൂഹിക മാധ്യമങ്ങളിൽ പരാതിക്കാരന്റെ പിതാവിനെ കരിവാരിത്തേക്കാനുള്ള ശ്രമം നടന്നതിനെതിരെയും ശക്തമായ പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് രേഖപ്പെടുത്തി. വരും ദിവസങ്ങളിൽ സമരപരിപാടിയുമായി മുന്നോട്ടു പോകുമെന്നും വേലൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ അറിയിച്ചു.
അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചിട്ടുള്ള ഒരു വിഷയം എന്തെന്ന് കഴിഞ്ഞാൽ, ഞങ്ങൾ ഉന്നയിച്ചത് ഒരിക്കലും സ്കൂളിനെതിരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊരു കാര്യം ഞങ്ങൾ ഉന്നയിച്ചിട്ടില്ല. ഞങ്ങൾ ഉന്നയിച്ച കാര്യം എന്തെന്നാൽ, ഈ ഒരു പരിപാടി, ശതാബ്ദിയുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി, വേലൂരിന്റെ ഒരു ഉത്സവമായി തീർക്കേണ്ട ഒരു പരിപാടിയെ ഒരു ശോഷിച്ച രീതിയിൽ സംഘടിപ്പിച്ച ആ സംഘാടനത്തിനെതിരെയാണ് ഞങ്ങൾ പ്രതിഷേധമായി മുന്നോട്ട് വന്നതുമായിട്ടുള്ള പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് രേഖപ്പെടുത്തുകയാണ്. അത് മാത്രമല്ല, ഇനിയും ഏഹ്, വേലൂർ സ്കൂളിന്റെ നൂറാം ശതാബ്ദിയുമായി ബന്ധപ്പെട്ട് നല്ല നല്ല പരിപാടികൾ ഇവിടെ സംഘടിപ്പിക്കണം. അതിന് പി ടി എ മുൻകൈ എടുത്ത് തന്നെ ഏഹ്, അതായത് ബഹുജന ആൾക്കാരുടെ വളരെ കൃത്യമായിട്ടുള്ള പിന്തുണ ഉണ്ടാവണം. ഇതുമായി ബന്ധപ്പെട്ടും ഞങ്ങൾ പറയുകയാണ്.